ദുരിത സമയങ്ങളിൽ സഹപ്രവർത്തകരെ ചേർത്തു നിർത്തുന്നത് മാതൃകാപരമാണെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഏഴാം ഘട്ട ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ദുരിത സമയങ്ങളിൽ അംഗങ്ങളെ സഹായിക്കുന്നതും ചേർത്ത് നിർത്തുന്നതുമായ വ്യാപാരികളുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കി വരുന്ന മരണപ്പെടുന്ന വ്യാപാരികളുടെ അവകാശികൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഏഴാം ഘട്ട ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ ഒരുപാട് പേർ, നമുക്കറിയാം, ചെറുകിട സംരംഭങ്ങൾ ഉൾപ്പെടെ ആരംഭിച്ച് നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് പോകുന്നത്. അതുകൊണ്ട് ധാരാളം സംരംഭങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. നമുക്ക് പുറത്തു നിന്നും അകത്തു നിന്നുമുള്ള ധാരാളം ആൾക്കാർ ഇന്ന് കേരളത്തിലേക്ക് വരികയാണ്. വിദേശത്ത് നിന്ന്, നമുക്കറിയാം, തിരിച്ചു വരുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് ജീവിക്കുവാൻ ഏതെങ്കിലും ഒക്കെ വ്യവസായങ്ങൾ അവർക്ക് വേണം എന്നുള്ളത് അവരുടെയൊക്കെ നിർബന്ധമാണ്. അവർക്ക് ജീവിക്കണം. കാരണം അറുപതും എഴുപതും വയസ്സായവർ ഇന്ന് ഗൾഫ് സമൂഹത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഒരുപക്ഷെ ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും തൊഴിൽ വേണം.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary advocate Jojo K Abraham പദ്ധതി വിശദീകരണം നടത്തി. പത്ത് ലക്ഷം രൂപ വീതം അഞ്ചു കുടുംബങ്ങൾക്ക് അൻപത് ലക്ഷം രൂപയുടെ വിതരണം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു. പദ്ധതിയിലെ പ്രായം കുറഞ്ഞ അംഗങ്ങൾക്ക് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president R Geetha, A Basheerkutty, G Anilkumar, F Antony, A Nizam, Nizam Moolathara, S Shihabuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.